ഞാൻ എന്താ ഇത്ര ധൈര്യത്തോടെ ഇവിടെ നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് അല്ലേ? എനിക്ക് മാത്രമല്ല, ഏത് കൊച്ചു കുട്ടിക്കും ഇവിടെ ഇത്ര ധൈര്യത്തോടെ നിൽക്കാം. കാരണം ഇത് പൗർണമിക്കാവിലെ ബാലദാസൻ എന്ന യന്ത്രയാനയാണ്. അപ്പോൾ ജനം ടിവിയുടെ ഇന്നത്തെ വിശേഷം ബാലദാസനെ കുറിച്ചും നമ്മുടെ പൗർണമിക്കാവിനെ കുറിച്ചുമാണ്. ബാലദാസൻ എന്ന ഈ യന്ത്രയാന ഇവിടേക്ക് എത്തുന്നതിന്റെ കാരണം എന്തായിരുന്നു?
നമ്മളെ പ്രത്യേകിച്ച് ജനങ്ങളെ, ഭക്തരെ പഠിപ്പിക്കുന്നത് പ്രകൃതി സ്നേഹം. വനാന്തരങ്ങളിൽ ജീവിക്കേണ്ട, സ്വൈരവിഹാരം നടത്തി ജീവിക്കേണ്ട മൃഗങ്ങളിൽ ഒന്നാണ് ആന. പ്രത്യേകിച്ചും ആനയെ ആരാധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആനയെ അമ്പലങ്ങളിലോ മറ്റ് സ്വകാര്യ ആവശ്യത്തിനോ പീഡിപ്പിച്ച് ഉപയോഗിക്കുന്നതിൽ പൗർണമിക്കാവ് അമ്പല കമ്മിറ്റിയും ഇവിടുത്തെ ഭക്തജനങ്ങളും അതിനെതിരാണ്. ഈ രാജാക്കന്മാരെ കാലഘട്ടത്തിൽ ദേവിയെ പ്രീതിപ്പെടുത്താതെ ഒന്നിനും ഇറങ്ങാറില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു സമയത്ത് യുദ്ധങ്ങൾ, ശത്രുരാജ്യങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ഇവിടെ ദേവിക്ക് വേണ്ടുന്ന യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി രാജാക്കന്മാർ കൊട്ടാരത്തിൽ നിന്നും പുരോഹിതന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ചിരുന്നു. ആ സമയത്ത് ദേവിക്ക് പ്രീതി വന്നു എന്നറിയണമെങ്കിൽ ഒരു സിഗ്നലാണ് ഗജവീരന്മാർ അന്ന് ശബ്ദം പുറപ്പെടുവിക്കും. അവർ സന്തോഷത്തോടു കൂടി ആ ഗജവീരന്മാർ ശബ്ദം പുറപ്പെടുവിച്ചാൽ ദേവിക്ക് തൃപ്തിയായി എന്നാണ്. അതുകൊണ്ടാണ് പൗർണമിക്കാവിൽ ഈ ആനയെ ഇങ്ങനെ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു ഭക്തനാൽ ഇവിടെ നമുക്ക് അമ്പലത്തിലേക്ക് സംഭാവനയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ സംഭാവന ചെയ്ത ആൾ പൗർണമിക്കാവിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളെ ദേവിയോട് സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കാണാനിടയായെന്നാണ് പറഞ്ഞത്, ഗജവീരൻ നീ അമ്പലത്തിൽ സ്ഥാപിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഗജവീരനെ അദ്ദേഹം ആധുനികമായ രീതിയിൽ യന്ത്ര ആനയെ രൂപകൽപ്പന ചെയ്യണമെന്ന് വിദ്വാൻമാരായ ആളുകളെ വരുത്തി അദ്ദേഹം ചെയ്യിപ്പിച്ചതാണ് ഇതിൻ്റെ രൂപകൽപ്പന. ഇതിനൊരു ബട്ടണുണ്ട്.
അത് നമ്മൾ പിടിച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ ആന യഥാർത്ഥത്തിൽ തുമ്പിക്കൈ ഉയർത്തുക, ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുക, ആശീർവാദം കൊടുക്കുകയൊക്കെ ഉണ്ട്. ഇതിനകത്ത് 2 പേർക്ക് വരെ മുകളിൽ ഇരിക്കാൻ കഴിയും. കാരണം അത്രയ്ക്കുള്ള വെയിറ്റ് ഇതിന് ടൺ കണക്കിന് വെയിറ്റാണുള്ളത്. അതുകൊണ്ട് 2 പേർക്ക് തിടം പേറ്റി മുകളിൽ ഇരിക്കാൻ കഴിയും. ആന നെറ്റിപ്പട്ടം ചാർത്തി ഇവിടുത്തെ എഴുന്നള്ളത്തിന് അങ്ങനെ ഉപയോഗിക്കേണ്ടി വന്നാൽ അത് ചെയ്യാനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു കേടും വരില്ല. എത്ര വെയിറ്റും താങ്ങാനുള്ള കഴിവ് ഈ ആനയ്ക്കുണ്ട്.
പൗർണമിക്കാവിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് ഇങ്ങനെ വീണകൾ ഇവിടെ വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇതിനു പിന്നിലുള്ള ഐതിഹ്യം അല്ലെങ്കിൽ കഥ എന്താണ്?
വിദ്യാഭ്യാസത്തിൽ പിന്നോട്ട് നിൽക്കുന്നവരോ ഏത് കലാരൂപത്തിൽ പോകുന്നവരും പൗർണമിക്കാവിൽ അമ്മയെ വന്ന് കണ്ടിട്ട് ഇവിടെ വീണ സമർപ്പിക്കാറുണ്ട്. ഈ വീണ ആരാണോ സമർപ്പിച്ചിരിക്കുന്നോ അവരോടൊപ്പം എന്നും പൗർണമിക്കാവിലെ ബാലത്രിപുര സുന്ദരിയുടെ അനുഗ്രഹം സരസ്വതി ദേവിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമെന്ന് അനുഭവസ്ഥർ പറയുന്നു.
പൗർണമിക്കാവിന്റെ ചരിത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയാണ് ഓർമ്മ?
ആയി രാജാക്കന്മാരെ കാലഘട്ടത്തിൽ ദേവി ബാലത്രിപുര സുന്ദരിയുടെ പ്രത്യക്ഷത്തിലുള്ള ദർശനവും അനുഗ്രഹവും ഉണ്ടായിരുന്നു രാജാക്കന്മാർക്ക്. അന്നവർ ഏതെങ്കിലും രാജ്യത്ത് യുദ്ധത്തിന് പോകുമ്പോഴോ പുറപ്പെടുമ്പോഴോ ഈ രാജ്യത്ത് ഏതെങ്കിലും അവസ്ഥയിൽ ദാരിദ്ര്യങ്ങൾ ഉണ്ടാകുമ്പോഴോ ജനങ്ങൾക്ക് രോഗദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴോ എന്താണെന്ന് അന്വേഷിച്ച് കൊട്ടാരം ജ്യോത്സ്യരുടെ നിർദ്ദേശമനുസരിച്ച് പൂജാവിധികളും അനുസരിച്ച് ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്തും. അങ്ങനെ ഇരുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ ദേവിയെ കട്ടുകൊണ്ടുപോകാൻ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾ ഇവിടെ കടന്നുകൂടിയപ്പോൾ വലിയ യുദ്ധം നടന്നു. കൊടുമ്പിരിക്കൊണ്ട യുദ്ധത്തിൽ രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെട്ടു പോകുമ്പോൾ ദേവിയെ അവർ കടത്തിക്കൊണ്ട് പോകാതിരിക്കുവാൻ ഇവിടെ വനം ഉണ്ടായിരുന്നു. വനത്തിനുള്ളിൽ ദേവിയെ സുരക്ഷിതമായി വച്ചിട്ടാണ് പോയത്. ഈ ദേവിയുടെ വിഗ്രഹം ഇരുന്ന സ്ഥലത്ത് ഇന്ന് പുതിയ തലമുറയിൽ അറിയാൻ കഴിഞ്ഞത് അതിൻ്റെ പരിസരത്ത് താമസിക്കുന്ന വീട്ടുകാർക്ക് ഭയങ്കര ദുരിതങ്ങളുണ്ടായി. ഒരു ദിവസം രാവിലെ അച്ഛൻ ഉച്ചയ്ക്ക് മകനൊക്കെ മരിക്കുന്ന സംഭവം ഉണ്ടായി. അവർ ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇന്നടുത്ത് ദേവി ഇരിക്കുന്നു, ദേവിയെ പ്രീതിപ്പെടുത്തണം പെട്ടെന്ന് തന്നെ. അങ്ങനെ ദേവിയെ ഏറ്റെടുത്താണ് ഇന്ന് ഈ ക്ഷേത്ര ഭരണസമിതി ദേവിയെ സംരക്ഷിക്കുവാനും ദേവിക്ക് വേണ്ടുന്ന പ്രീതിയുള്ള പൂജകൾ ചെയ്യാനും തുടങ്ങി. അങ്ങനെ വന്നതാണ് ബാലത്രിപുര സുന്ദരി ഇന്നിവിടെ ഈ ദിനം. ദേവിക്ക് വേണ്ടി ഈ പൗർണമി ദിവസം എന്തുകൊണ്ടാണ് പൗർണമിക്ക് മാത്രം ഈ നട തുറക്കുന്നത്? അന്ന് ദേവിയുടെ തീരുമാനമാണ്. ഇവിടെ എല്ലാം ദേവിയുടെ തീരുമാനമനുസരിച്ചാണ് ഈ പൗർണമിക്ക് നട തുറക്കുന്നത്.
ആയി രാജവംശത്തിന്റെ കാലം മുതൽ പൗർണമിക്കാവിന്റെ ഐശ്വര്യം ഗജവീരന്മാരാണ്. സാങ്കേതിക വിദ്യകളെ കൂട്ടിയിണക്കി ആചാരാനുഷ്ഠാനങ്ങൾ പരിപാലിക്കാനുള്ള ഇന്നത്തെ തലമുറയുടെ പരിശ്രമമാണ് ബാലദാസനിലേക്ക് എത്തിയത്. 11 അടി ഉയരത്തിൽ ബാലദാസൻ തലയെടുപ്പോടെ ഈ ക്ഷേത്രമുറ്റത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ ഭക്തർക്കും അത് അനുഗ്രഹം ചൊരിയുന്ന കാഴ്ചയായി മാറുകയാണ്.